മാള വടമയിൽ ഒരു വാഹനാപകടമുണ്ടായി. അവിടെ ഒരു ബൈക്ക് യാത്രക്കാരൻ മരിച്ചു എന്നൊരു വാർത്തയാണ് വരുന്നത്. പള്ളിപ്പുറം സ്വദേശിയായ കളത്തിൽ വീട്ടിൽ തോമസ് ആണ് മരിച്ചത്. ഇന്ന് പുലർച്ചെ 5 മണിയോടെയായിരുന്നു ഈ അപകടമുണ്ടായത്. മാള ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ബൈക്ക് യാത്രക്കാരൻ റോഡിൽ മറിഞ്ഞു കിടന്നിരുന്ന ടിക്കപ്പ് വാനിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. വണ്ടി മറിഞ്ഞു കിടന്നത് ഒരുപക്ഷേ ഈ ബൈക്ക് യാത്രികൻ കണ്ടിട്ടുണ്ടാവില്ല. മുബഷീർ പി അക്ബറുണ്ട്. മുബഷീർ, ഈ വണ്ടി മറിഞ്ഞു കിടക്കുന്നത് നമ്മുടെ യാത്രക്കാരൻ കാണാഞ്ഞതാണ്, ബൈക്ക് യാത്രികൻ കാണാഞ്ഞതാണ് അപകടമുണ്ടായത് എന്ന് മനസ്സിലാക്കുന്നു. അവിടെ സ്ട്രീറ്റ് ലൈറ്റ് ഒന്നും ആവശ്യത്തിനുണ്ടായിരുന്നില്ലേ Mubasheer? Good morning.
Good morning Arunkumar. അപകടത്തിൽപ്പെട്ട ഒരു വാഹനത്തിലിടിച്ചാണ് ബൈക്ക് യാത്രികൻ മരിച്ചിരിക്കുന്നത്. തൃശൂർ പള്ളിപ്പുറം, ക്ഷമിക്കണം, തൃശൂർ മാള വടമലയിലാണ് ഈ ഒരു അപകടം സംഭവിക്കുന്നത്. പള്ളിപ്പുറം സ്വദേശിയായിട്ടുള്ള കളത്തിൽ വീട്ടിൽ തോമസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ ഒരു അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഇന്ന് പുലർച്ചെ ഏകദേശം 5 മണിയോടുകൂടിയാണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. നേരത്തെ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അവിടെ ഒരു വാഹനം അപകടത്തിൽപ്പെട്ട് മറിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. ആ വാഹനം മറിഞ്ഞു കിടക്കുന്ന മേഖലയിലൂടെ സഞ്ചരിച്ച ബൈക്ക് യാത്രികൻ ഈ മറിഞ്ഞു കിടക്കുന്ന വാഹനം കാണാത്തതാണ് അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് നമുക്ക് ദൃക്സാക്ഷികളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചാലക്കുടി കൊട്ടാറ്റ് ഭാഗത്ത് നിന്ന് മാള ഭാഗത്തേക്ക് പോവുകയായിരുന്ന പിക്കപ്പ് വാഹനം വടമ സ്കൂളിന് സമീപം നിയന്ത്രണം വിട്ട് റോഡരികിലെ വൈദ്യുതി പോസ്റ്റിലും മതിലിലും ഇടിച്ചായിരുന്നു മറിഞ്ഞിരുന്നത്. അതേസമയത്ത് തന്നെ മാള ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരുന്ന ഈ അപകടത്തിൽ മരിച്ച ബൈക്ക് യാത്രികൻ മറിഞ്ഞു കിടന്ന പിക്കപ്പ് വാഹനത്തിൽ ഇടിച്ചാണ് ഈ ഒരു അപകടമുണ്ടായത് എന്നുള്ളതാണ് നമുക്ക് നാട്ടുകാരൊന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
Okay
അപകടത്തിൽപ്പെട്ട വാഹനം, ബൈക്ക് അപകടത്തിൽപ്പെട്ട വാഹനം ശ്രദ്ധയിൽപ്പെട്ടില്ല എന്നുള്ളതാണ് KSEB ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അവരാണ് അവിടെയുള്ള ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയത്. കൃത്യസമയത്ത് അവർ ഇടപെടൽ നടത്തി ആശുപത്രിയിലേക്ക് യുവാവിനെ കൊണ്ടുപോയെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് ഈ KSEB ഉദ്യോഗസ്ഥരും രക്ഷാപ്രവർത്തനം നടത്തിയ ആളുകളൊക്കെ തന്നെ പറയുന്നത്. Arunkumar.
okay, thank you Mubasheer. Enfield ബുള്ളറ്റാണ് വന്ന് ഇടിച്ചത്. വല്ലാത്തൊരു സങ്കടമായി പോയി. ചിലപ്പോൾ ഈ പോകുന്ന സമയത്ത് രാവിലെ ആയതുകൊണ്ട് വളവൊക്കെ കഴിഞ്ഞുകൊണ്ട് പോകുന്ന സമയത്ത് ഈ വണ്ടി മറിഞ്ഞു കിടക്കുന്നത് കണ്ടിട്ടുണ്ടാവില്ല. അടുത്ത് വന്നപ്പോൾ ബ്രേക്ക് ചെയ്തു, പക്ഷേ അതിനു മുമ്പ് പോയി ഇടിച്ചിട്ടുണ്ടാവും. വല്ലാത്ത വേദനിപ്പിക്കുന്ന സംഭവമായി പോയി.